ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കടക്കടലിലേക്ക് നമ്മൾ ആണ്ടുപോകുമ്പോഴൊക്കെ കൈനീട്ടി നമ്മെ വീണ്ടെടുക്കുന്ന കർത്താവിൻ്റെ കാരുണ്യത്തെ ഏറ്റുപറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ദുഃഖത്തിൻ സാഗരമധ്യത്തിൽ പെട്ടു ഞാനുഴലുമ്പോൾ, ദുഃഖത്തിൻ സാഗരമധ്യത്തിൽ പെട്ടു ഞാനുഴലുമ്പോൾ, നൗകയുമായി നാഥ വന്നിടണേ, ഒരു കര നീ എത്തിച്ചിടണമേ. യേശുവേ, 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 കൃപയേകുകിൽ ഈ ജന്മം എത്ര ധന്യമാം.
മത്തായി സുവിശേഷം 14-ാം അധ്യായം 30-31 വാക്യങ്ങൾ. Matthew chapter 14 verses 30 and 31. എന്നാൽ കാറ്റ് ആഞ്ഞടിക്കുന്നത് കണ്ട് അവൻ ഭയന്നു. ജലത്തിൽ മുങ്ങിത്താഴാൻ തുടങ്ങിയപ്പോൾ അവൻ നിലവിളിച്ചു പറഞ്ഞു, കർത്താവേ, രക്ഷിക്കണമേ. ഉടനെ ഈശോ കൈ നീട്ടി അവനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അല്പവിശ്വാസി, നീ സംശയിച്ചത് എന്ത്? കടലിൻ്റെ മീതെ പത്രോസ് നടക്കുന്നു. നാഥൻ്റെ മുഖത്ത് അവൻ്റെ കണ്ണുറപ്പിച്ചപ്പോൾ അവൻ ധൈര്യത്തോടെ തൻ്റെ ഇടത്തോടെ നടന്നെങ്കിലും ഒരു വേള നോട്ടം കടലിലേക്ക്, തിരമാലയിലേക്ക് ഒന്ന് പതറിയപ്പോൾ കടലിൻ്റെ ആഴങ്ങളിലേക്ക് പത്രോസ് വീണു പോകുന്നു. ആ വീഴ്ചയിൽ നിലവിളി ഉയരുന്നു. കർത്താവ് കൈനീട്ടി അവനെ താങ്ങുന്നു. അല്പവിശ്വാസി, നീ എന്തിനാടാ സംശയിച്ചത് എന്ന് സ്നേഹപൂർവമായ ശാസന കലർന്ന ഒരു ചോദ്യവും. നമ്മളും ഏതാണ്ട് സമാനമായ സാഹചര്യങ്ങളിലൂടെയല്ലേ പോകുന്നത്? കർത്താവിൻ്റെ മുഖം നോക്കി നടന്ന കാലത്ത് തിരമാലകളെ, കൊടുങ്കാറ്റിനെ നമ്മൾ അതിജീവിച്ചതാണ്. എപ്പോഴോ നോട്ടമൊന്ന് പാളിപ്പോയി. നോട്ടം മുമ്പിലെ പ്രശ്നങ്ങളിലേക്കായിപ്പോയി. ഭയം നമ്മെ കീഴടക്കി, നിരാശ നമ്മെ വേട്ടയാടി, ദുഃഖത്തിൻ്റെ ഭാരം നമ്മളെ കടലിൻ്റെ ആഴങ്ങളിലേക്ക് താഴ്ത്തിക്കളഞ്ഞു. കർത്താവിൻ്റെ മുഖത്തേക്ക് വീണ്ടും നോക്കാം. വീണുപോയ നമ്മളെ കരം നീട്ടി അവൻ ചേർത്ത് പിടിക്കുന്നത്, ഉയർത്തുന്നത് മനസ്സിൽ കാണാം.
ഒത്തിരിയുണ്ട് സങ്കടങ്ങൾ. പെയ്തൊഴിയുന്ന മഴക്കാറുപോലെ സങ്കടത്തിൻ്റെ ഭാരങ്ങൾ കൂടെയുണ്ട് നമുക്കൊക്കെ. ആർത്തലയ്ക്കുന്ന തിരമാലകൾ പോലെ ഭയപ്പെടുത്താൻ ഒട്ടനവധി വിഷയങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോഴും കൺമുമ്പിൽ നാഥൻ്റെ മുഖം കാണാൻ, പ്രത്യാശയോടെ ഓരോ ചുവട് വയ്ക്കാൻ കർത്താവിൻ്റെ കരുണയാചിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോമിശിഹായെ, ദുഃഖത്തിൻ്റെ ഭാരത്താൽ ആഴിയുടെ ആഴങ്ങളിലേക്ക് ഞാൻ താന്നു പോകുമ്പോൾ നിൻ്റെ കരുണയുടെ കരം നീട്ടി എന്നെ താങ്ങണമേ, എന്നെ ഉയർത്തണമേ. ഭയങ്ങൾ എന്നെ വേട്ടയാടുമ്പോൾ, നിരാശ എന്നെ പിറകോട്ട് വലിക്കുമ്പോൾ, ദുഃഖഭാരങ്ങൾ എന്നെ തളർത്തിക്കളയുമ്പോൾ, സങ്കടങ്ങൾ നിരാശപ്പെടുത്തുമ്പോൾ, കർത്താവേ, നിന്റെ തിരുമുഖത്തിൻ്റെ പ്രകാശത്തിൽ നടക്കാൻ, നിന്റെ കരുണയുടെ കരത്തിൻ്റെ കീഴെ ആയിരിക്കാൻ എന്നെ പഠിപ്പിക്കണം. വലിയ സങ്കടത്തോടെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. ഈ ദിവസം നിന്റെ മുഖത്തിൻ്റെ പ്രകാശത്തിൽ ഞങ്ങൾ നടക്കട്ടെ. നിന്റെ തിരുമുഖമാകട്ടെ ഞങ്ങളുടെ പ്രത്യാശ. നിന്റെ കരുണയുടെ കരം ഞങ്ങൾക്ക് ആശ്വാസമാകട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.